നമസ്കാരം. thiruvananthapuram ത്ത് യൂത്ത് കോൺഗ്രസിൽ പൊട്ടിത്തെറി.
youthcongress സംസ്ഥാന സെക്രട്ടറി
ഷൈൻലാൽ പദവി രാജിവെച്ചിരിക്കുകയാണ്. thiruvananthapuram ത്ത് ശശി തരൂരിനെതിരെ വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിൽ പാർട്ടി സഹകരിപ്പിക്കുന്നില്ലെന്ന് ആരോപിച്ചാണ് രാജിയെന്ന് ഷൈൻലാൽ വ്യക്തമാക്കി. ചെറുപ്പക്കാരെ പൂർണ്ണമായും അവഗണിക്കുകയാണ് congress. സ്വന്തം മണ്ഡലത്തിലെ കാര്യങ്ങൾ പോലും തന്നെ അറിയിക്കുന്നില്ലെന്ന് ഷൈൻലാൽ ആരോപിക്കുന്നു. എന്തായാലും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വാർത്ത തിരിച്ചടികൾക്ക് മേൽ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കനത്ത ഒരു തിരിച്ചടി തന്നെയാണ്. കാരണം നമുക്കറിയാം, ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ തന്നെ കോൺഗ്രസിൽ നിന്ന് നിരവധി congress നേതാക്കളാണ് ഈ പാർട്ടി ഇനി വേണ്ട, 45 വർഷത്തിലധികം ആ പാർട്ടിയിലുണ്ടായിരുന്ന നേതാക്കൾ പോലും BJPയിലേക്ക് ഒഴുകിപ്പോയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൽ നിന്നും ഈ കൊഴിഞ്ഞുപോക്ക് ഉണ്ടാകുന്നത്. അതേസമയം ശശി തരൂരിനെ thiruvananthapuram ത്തെ ലോക്സഭാ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത് മുതൽ തന്നെ യൂത്ത് കോൺഗ്രസിനുള്ളിൽ ചില എതിർപ്പുകൾ ഉയർന്നു വന്നിരുന്നു. കൂടാതെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിക്കുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകളും നടന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് നാമനിർദ്ദേശക പത്രിക സമർപ്പിക്കാൻ ഒരു ദിവസം മാത്രം ശേഷിക്കെ യൂത്ത് കോൺഗ്രസിൽ വളരെ നാടകീയമായ രംഗങ്ങൾ അരങ്ങേറുന്നത്. ഷൈൻലാൽ രാജിവെച്ചതിന് പിന്നാലെ നേമത്തെ ഒരു സ്ഥലത്ത് വെച്ച് വിമത വിഭാഗത്തിന്റെ യോഗവും ചേർന്നിരിക്കുകയാണ്. ഷൈൻലാലിന്റെ ഒപ്പം നിൽക്കുന്ന youthcongress പ്രവർത്തകരും ഈ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഈ യോഗത്തിലാണ് ശശി തരൂരിനെതിരെ വിമത സ്ഥാനാർത്ഥിയായി ഷൈൻലാൽ മത്സരിക്കുമെന്നും നാളെ നാമനിർദ്ദേശക പത്രിക സമർപ്പിക്കുമെന്നും തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസിൽ യുവാക്കൾക്ക് അവസരം കൊടുക്കാതെ മത്സരിക്കുന്നവർക്ക് തന്നെ വീണ്ടും വീണ്ടും അവസരം കൊടുക്കുന്നതിനെതിരെയാണ് youthcongress രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും യൂത്ത് കോൺഗ്രസിന്റെ ഈ നീക്കം ശശി തരൂരിനും കോൺഗ്രസിനും ഒരുപോലെ തലവേദനയാകുമെന്നത് ഉറപ്പ് തന്നെയാണ്. Web desk Tatwamayi News.